മാധ്യമ റിപ്പോർട്ടുകൾ, പൊളിറ്റിക്കൽ റിപ്പോർട്ടിംഗ്, പ്രത്യേകിച്ചൊരു തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് പോകുമ്പോൾ കേരളത്തിലെ മുന്നണി ഘടനയിൽ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ചോദ്യം ചെയ്യുന്ന വിധത്തിലേക്ക് കൽപ്പിത കഥകളായി മാധ്യമ റിപ്പോർട്ടുകൾ മാറാമോ? അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ സോണിയാഗാന്ധി തന്നെ ജോസ് കെ മാണിയെ വിളിച്ചു എന്ന രീതിയിലൊരു ഇംഗ്ലീഷ് പത്രം എഴുതിയല്ലോ കോട്ടയത്തു നിന്ന് ബൈലൈൻ വെച്ച്. ഈ നേരം വരെ ഈ നേരം വരെ ആ നിലയിൽ അത് അത് വലിയ തോതിൽ പ്രചരിക്കപ്പെട്ടല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ആ ആ ദിവസങ്ങളിലും ആ മണിക്കൂറുകളിലും കോൺഗ്രസ് നേതാക്കളൊക്കെ നടത്തിയ പ്രചാരണം ഇതിനെ കുറേ കൂടി ആളുകൾക്കിടയിൽ ശരിവെക്കും വിധത്തിലേക്ക് തന്നെയാണ്, അതിനെ വളരെ പോസിറ്റീവായി പ്രോത്സാഹിപ്പി സ്വാഭാവികമാണ് പ്രോത്സാഹിപ്പിക്കും വിധത്തിൽ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത് വളരെ ഗൗരവമായി ആ നിലയിലൊരു വലിയ ഒരു ഒരു പാറ്റേൺ. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ കനകോലു കേരളത്തിലെ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ ഒരു സ്ട്രാറ്റജി മെനയുമ്പോൾ പരമാവധി ഇത്തരം കോൺട്രവേഴ്സികൾ വരട്ടെ, അതുമായി അങ്ങനെ മുന്നോട്ട് പോകട്ടെ എന്ന് പറയുന്നൊരു കനകോലു സ്ട്രാറ്റജി കൂടിയുണ്ട്. അതിൽ സംഭവിച്ച ഒരു, അത് മുമ്പ് താങ്കൾ പറഞ്ഞില്ല, അതും പാളിപ്പോകുന്നതിനു കൂടി ഈ വിഷയം സാക്ഷിയാവുന്നുണ്ടോ?
ശരത് നോക്കൂ, ഇതുപോലുള്ള വാർത്തകൾ വരും ദിവസങ്ങളിൽ വരും എന്ന കളി ഉറപ്പാണ്. കാരണം അതൊരു കനകോലു ലൈൻ ഓഫ് തിങ്കിങ്ങും കനകോലു ലൈൻ ഓഫ് എസ്റ്റാബ്ലിഷ്മെൻറ്റുമാണ് ആ നടക്കുന്നത്. അത് ദേശീയ തലത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമെല്ലാം ഇത്തരത്തിൽ വന്നിരുന്നു. അത്തരത്തിൽ ഉള്ള പ്രചാരണങ്ങൾ ഇനിയും കേരളത്തിൽ വരാം. പക്ഷേ നേരത്തെ അബ്രഹാം മാത്യു പറഞ്ഞതുപോലെ ഇത്തരം ചില പ്രശ്നങ്ങൾ, ഇത്തരം ചില വാർത്തകൾ തീർച്ചയായും പല പല പാടില്ല എങ്കിൽ പോലും വരാനുള്ള സാധ്യതയും വളരെ വളരെയേറെയാണ്. നേരത്തെ ഈ നിജേഷ് എൽ ഡി എഫിൽ നിൽക്കുന്ന ഒരു പാർട്ടി എൽ ഡി എഫിൽ തന്നെ നിൽക്കുന്നുവെന്ന് പറയേണ്ട ഒരു ഗതികേടുണ്ടായി എന്ന് പറഞ്ഞപ്പോൾ അതിനോട് ബന്ധപ്പെട്ടൊരു ഒരു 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 ചോദ്യമാണ്. ഇന്നിപ്പോൾ ഇന്ത്യയിൽ രാഷ്ട്രീയ നേതൃത്വവും രാഷ്ട്രീയ സമൂഹവും ഏറ്റവും അംഗീകരിക്കുന്ന ഒരു നേതാവാണ് സോണിയാഗാന്ധി. ഒരു പക്ഷേ രാഹുൽ ഗാന്ധിയേക്കാൾ ഉപരി രാഷ്ട്രീയ സമൂഹം അംഗീകരിക്കുന്ന ഒരു നേതാവാണ്, ഏത് അക്രോസ് the spectrum അംഗീകരിക്കുന്ന നേതാവാണ് സോണിയാഗാന്ധി. ആ സോണിയാഗാന്ധിയെ കൂട്ടുപിടിച്ച് ഇന്നലെ ഒരു വാർത്ത വന്നു, ഒരു പത്രത്തിൽ വാർത്ത അടിച്ചു വന്നു. അങ്ങനെ സോണിയാഗാന്ധിയെ മോശമാക്കുന്ന അല്ലെങ്കിൽ സോണിയാഗാന്ധിയെ കൂട്ടുപിടിച്ചൊരു വാർത്ത വരുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി പറയാൻ ഈ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകണമല്ലോ, ആ ഒരു ബാധ്യതയുണ്ടല്ലോ. ഈ കേസ് ആ അതിൻ്റെ അകത്ത് കെ സി വേണുഗോപാലാണ് ഇതിന് വഴിയൊരുക്കിയതെന്നൊരു വരിയും കൂടിയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെങ്കിലും സോണിയാഗാന്ധി എന്തായാലും അവരുടെ നിലപാട് വ്യക്തമാക്കില്ല, അതവിടെ നിൽക്കട്ടെ. കെ സി വേണുഗോപാലാണ് ഇങ്ങനൊരു ടെലിഫോൺ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയതെന്ന് പറയുമ്പോൾ ഇന്ന് അദ്ദേഹം ആരും ചർച്ച ചെയ്തിട്ടില്ല എന്ന് ജോസ് കെ മാണി നിലപാട് അസന്നിഗ്ധമാം വിധം വ്യക്തമാക്കിയ ശേഷം പറയുന്നത് അത് അദ്ദേഹം ഇന്നലെ പറയേണ്ട കാര്യമായിരുന്നല്ലോ. അത് അദ്ദേഹം ഇന്നലെ പറഞ്ഞില്ല, ഒരു ഭാഗത്തിൽ അവിടെ അതവിടെ നിൽക്കുന്നു. രണ്ട്, ഇന്നലെ കോൺഗ്രസ് ഒരു വലിയ കേന്ദ്രവിരുദ്ധ സമരം നടത്തുകയായിരുന്നു അല്ലേ? ലോക്ഭവന് മുന്നിൽ കോൺഗ്രസ് ഒരു വലിയ കേന്ദ്രവിരുദ്ധ സമരമാണല്ലോ നടത്തിയത്. ആ സമരത്തിൽ കൊണ്ടുവന്നാണല്ലോ എൽ ഡി എഫിൽ നിന്നും അല്ലെങ്കിൽ ഇടതുപക്ഷത്ത് സി പി എമ്മിൽ നിന്നും ഒരാളെ അടർത്തിയെടുത്തത്, അവതരിപ്പിച്ചത്. ആ സമരം അത്ര വലിയൊരു സമരം, അതും മഹാത്മാഗാന്ധിയുടെ പേരിലുണ്ടായിരുന്ന ഉള്ള ഒരു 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 പദ്ധതി, അതിനെ ശ്രീരാം രാം ജി വി ജി റാംജി എന്നുള്ള രീതിയിലേക്ക് മാറ്റിയതിനെതിരെയൊക്കെ ഉള്ളൊരു പ്രശ്നം, ഒരു വലിയ പ്രക്ഷോഭം, കേന്ദ്രവിരുദ്ധ പ്രക്ഷോഭം നടക്കുന്നതിനിടയിൽ ആണ് സി പി എം വിരുദ്ധ ഒരു നടപടി ഉണ്ടായത്. അത് അടുത്ത ദിവസമായാലും ഈ ഈ പ്രതിസന്ധിക്ക് ഈ ഈ കുറച്ചുകൂടി നേട്ടമുണ്ടാക്കാൻ മാത്രമേ സഹായിക്കുമായിരുന്നുള്ളൂ. അവിടെ കൊണ്ടുവന്ന് ഈ ഒരു പദ്ധതി അവതരിപ്പിച്ച് ഇത്ര വലിയ ഒരു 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 ഇതാക്കി മാറ്റേണ്ട കാര്യമുണ്ടായിരുന്നു എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. അതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പ്രശ്നം ചർച്ച ലോക്സഭയിൽ ചർച്ച ചെയ്തപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് മറുഭാഗത്ത് ഒരു സത്യമായി നിൽക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഇതുകൊണ്ടെല്ലാം അവസാനം എന്ത് എന്ത് നേടി? മാണി സി കാപ്പന് പരസ്യമായി രംഗത്ത് വന്ന് ഇതിനെതിരെ പറയേണ്ടി വന്നു. മാണി സി കാപ്പന് മലപ്പുറത്ത് എന്ന് കുഞ്ഞാലിക്കുട്ടിയെ കണ്ട് നിലപാട് വ്യക്തമാക്കേണ്ടി വന്നു. മാണി സി കാപ്പൻ ഒരാഴ്ച മുമ്പ് വി ഡി സതീശനോടും അതിനൊരാഴ്ച മുമ്പ് രമേശ് ചെന്നിത്തലയോടും ഇക്കാര്യം ഇക്കാര്യം വ്യക്തമാക്കിയതാണ്. ഒരു കാരണവശാലും പാലാ വിട്ടുകൊടുക്കാൻ സാധ്യമല്ല. ഒറ്റക്കെട്ടാണെന്ന് പറഞ്ഞിരുന്ന യു ഡി എഫിനുള്ളിൽ അങ്ങനെ ഒറ്റക്കെട്ടല്ല എന്ന് പരസ്യമായി വരുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ സാധിച്ചു എന്നുള്ളതല്ലാതെ എന്ത് നേട്ടമുണ്ടായതുകൊണ്ട്?